ഹായ് ഗൈസ്, സാന്ത്വനം 2-ൽ ഉദയഭാനുവിന്റെ പ്ലാനിങ്ങുകൾ പ്രകാരം മോളെ ഏതായാലും ദേവമംഗലത്തേക്ക് തന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തയക്കാനാവുമെന്നാണ് തോന്നുന്നത്. ഒന്നും അറിയാതെ ബാലൻ താൻ കണ്ടുപിടിച്ച കല്യാണാലോചനയിൽ വലിയ അഭിമാനം കൊണ്ടുകൊണ്ട് വീട്ടിലൊക്കെ നന്നായി സംസാരിക്കുന്നുണ്ട്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം ആര്യൻ മിത്രയ്ക്കായി കുറേ ബുക്കുകളൊക്കെ പഠിക്കാൻ വാങ്ങിച്ചു കൊടുക്കുന്നു. മിത്രയെ ഒരു IAS-കാരിയാക്കാനാണ് ആര്യന്റെ പ്ലാൻ. അതിനായി അവൾക്ക് പഠിക്കാനുള്ള ബുക്കുകളെല്ലാം ആര്യൻ തന്നെ വാങ്ങി നൽകി. മിത്ര അതിൽ വളരെ സന്തോഷവതിയാണ്. ആര്യന് തന്നോടുള്ള സ്നേഹവും കെയറും എല്ലാം മിത്ര അങ്ങ് ആസ്വദിക്കുന്നുണ്ട് ഏതായാലും. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ കാണാം മീനാക്ഷി ഉദയഭാനുവിന്റെ ഭാര്യയെ വിളിച്ച് സംസാരിക്കുന്നത്. ആനന്ദിന്റെ ആവശ്യപ്രകാരം ദേവിയെ കോളിൽ കിട്ടാനായിരിക്കണം മീനാക്ഷി വിളിക്കുന്നത്. എന്നാൽ ഉദയഭാനുവിന്റെ ഭാര്യയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അവരേതായാലും ദേവിക്ക് കോള് കൊടുത്തിട്ടില്ല. അത് ബാലൻ പിടിക്കുകയും ചെയ്തു. അച്ഛൻ അറിഞ്ഞതിന്റെ ചമ്മലിലാണ് ആനന്ദ്.